പ്രിയമുള്ളവരെ നമസ്കാരം. കാലവർഷം കടന്നു വന്നിരിക്കുകയാണ്. കാലവർഷത്തിനൊപ്പം അതിശക്തമായ മഴയും വലിയ കാറ്റും കാരണം പട്ടാഴി വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ കൃഷിക്കാർക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഏകദേശം ആയിരത്തിൽ പരം വാഴകളും ചീനികളുമൊക്കെ ഈ കഴിഞ്ഞ കാറ്റിൽ മറിഞ്ഞുപോയൊരവസ്ഥയുണ്ട്. വിളവെടുപ്പാറായ പല ചീനികളും അതോടൊപ്പം തന്നെ ഇപ്പോൾ ഏഹ്, മുളച്ചുകൊണ്ടിരിക്കുന്ന വാഴകളും പാകമായ വാഴക്കുലകളും അടങ്ങുന്ന വാഴയാണ് നശിക്കുന്നത്. അതോടൊപ്പം തന്നെ നിരവധി വീടുകളുടെ മ- മുകളിലേക്ക് ഇലക്ട്രിക്കൽ ലൈനിലേക്ക് വലിയ മരങ്ങൾ കടപുഴകിയ ഒരവസ്ഥയുണ്ട്. പന്നിയുടെ കാരണം ആ, പന്നിയുടെ ശല്യം കാരണവും വന്യമൃഗങ്ങളുടെ ശല്യം കാരണവും കർഷകർ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിലാണ് കാലവർഷം കടന്നു വന്നുകൂടി വലിയ കാറ്റത്ത് വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. നിരവധിയായ വെറ്റക്കൊടികളെ, ചീനി, വാഴ, റബ്ബർ അടക്കമുള്ള നിരവധിയായ മരങ്ങളാണ് കഴിഞ്ഞ ദിവസത്തെ കാറ്റിൽ കൂടി മറിഞ്ഞു വീണിരിക്കുന്നത്. അതുകൊണ്ട് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ മേഖലയാകെ കഴിഞ്ഞ രണ്ട് ദിവസമായി ആ, കറണ്ട് ലഭിക്കാത്ത അവസ്ഥയുണ്ട്. ആറോ ഏഴോ പോസ്റ്റുകളാണ് ഇവിടെ മറിഞ്ഞിരിക്കുന്നത്, ഒഴിഞ്ഞു പോയിരിക്കുന്നത്. അതിൻ്റെ ഏഹ്, മരത്തിൻ്റെ മുകളിൽ, ഏഹ്, അതായത് ഏഹ്, റബ്ബർ ഏഹ്, ലൈനിൻ്റെ മുകളിലേക്ക് വീഴുന്ന ഒരവസ്ഥയുണ്ട്. ഇപ്പോൾ കെ എസ് ഇ ബി പട്ടാഴിലെ ഉദ്യോഗസ്ഥന്മാർ ഏഹ്, കഴിഞ്ഞ രാത്രി മുതൽ ഇപ്പോഴും വരെ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ- കുറേയേറെ മേഖലയിൽ ഇലക്ട്രിസിറ്റി ലഭ്യമായിട്ടുണ്ട്. എന്നാലും മറ്റു പല മേഖലയിൽ ഇലക്ട്രിസിറ്റി ലഭ്യമാകാത്തൊരു കാര്യമുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഏഹ്, പ്രദേശവാസിയായ ആ, ഒരു കർഷകനോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചു വരാം. ഈ മേഖലയിൽ മുഴുവൻ വലിയ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത് എന്ത്- എത്രത്തോളം നാശനഷ്ടം ഉണ്ടായെന്ന് പറയാൻ പറ്റും?
പറയാൻ ക- നാശനഷ്ടത്തിന് കണക്ക് പറയാൻ പറ്റത്തില്ലാത്തൊരു നഷ്ടമുണ്ടായിട്ടുണ്ട് ഇവിടെ. അതുപോലെ ധാരാളം വീടുകളിലെ റബ്ബർ, പിന്നെ തേക്ക് മരങ്ങളെല്ലാം കടപുഴകി വീണ് നാശനഷ്ടങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. കൃഷിനാശം ഏറ്റവും കൂടുതൽ സംഭവിച്ച ഈ മേഖലയിലാണ്. പട്ടാഴി വടക്കേക്കര ഏറത്തോട് വാർഡിൻ്റെ ഒരു ഭാഗമാണിത്.
ഇത് ഏത് ഏത് മേ- ഏ- ഏല ഏതാണ്? ഏതാ?
പേരയിലേല.
പേറയിലേല.
ആ,
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൃഷി ഓഫീസിലെ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ടോ നിങ്ങൾ?
അറിയിച്ചിട്ടുണ്ട്, ഇന്ന് രാവിലെ അറിയിച്ചിട്ടുണ്ട്.
നിരവധിയായ പോസ്റ്റുകൾ മറിഞ്ഞു വീണു. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാർ വന്നായിരുന്നു?
അവർ വന്നു, അത് പിന്നെ പണി ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം ഇനി വെളിച്ചം വലിയ ഇരുട്ടത്ത് കിടന്ന് തപ്പുകയാണ് ഞങ്ങൾ. വെള്ളമില്ലാത്ത ബുദ്ധിമുട്ടുമാണ്, മോട്ടറൊന്നും വർക്ക് ചെയ്യുന്നില്ല.
പഞ്ചായത്ത് അധികാരികളൊക്കെ കാര്യങ്ങൾ ധരിപ്പിച്ചോ?
പഞ്ചായത്ത് ഒരാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല, അറിയിച്ചിട്ടുണ്ട്, തിരിഞ്ഞു നോക്കിയിട്ടില്ല. മെമ്പർ വന്ന് രാവിലെ ഏർത്തോടക്കിന് മെമ്പർ വന്നിട്ടങ്ങ് പോയി, അല്ലാതെ വേറെ ആരും വന്നില്ല.
വേറെ വേറെ ഉദ്യോഗസ്ഥന്മാർ കൃഷി ഓഫീസറുമായി ബന്ധപ്പെട്ട കാര്യം
പഞ്ചായത്ത് കൃഷി ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് പഞ്ചായത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥ ഇനി കൃഷി ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട് രാവിലെ ഇന്ന് വരുമെന്ന് പറഞ്ഞു. വന്നോന്ന് എനിക്ക് കറക്റ്റേ അറിയത്തില്ല, അവർ ബന്ധപ്പെട്ടോളാന്ന് പറഞ്ഞു.
എന്തായാലും ആ, പ്രദേശവാസിയാണ് അദ്ദേഹം, ഒരു കർഷകനാണ്. ആ, അദ്ദേഹം ഈ കാര്യത്തിൻ്റെ ഗൗരവത്തെപ്പറ്റി നമ്മളോട് സൂചിപ്പിച്ചു. എന്തായാലും വലിയ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ നിൽക്കുന്ന ഈ പുറവശത്ത് തന്നെ നിരവധിയായ ഏത്തവാഴ കൊലച്ചതാണ്, അതെല്ലാം ഒടിഞ്ഞ് ഏ, കിടക്കുന്ന ഒരു ഒരു കാഴ്ച കാണാം. ഞാൻ പറഞ്ഞു, വന്യമൃഗങ്ങളുടെയും പന്നിയുടെയും ശല്യം കാരണം ക- കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ മേഖലയിൽ കർഷകർ ഏ, വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയത്താണ് ഈ കാലവർഷം കടന്നു വന്ന് ഈ കാലവർഷത്തിൽ അതിൻ്റെ കൂടെ തന്നെ വലിയ ശക്തമായ കാറ്റടിച്ചപ്പോഴാണ് ഈ മേഖലയിൽ ആകെ ഇത്തരത്തിലുള്ള ഒരു നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഏഹ് തുളസിയണ്ണം പറഞ്ഞ മാതിരി ഈ മേഖലയിൽ ഇപ്പോൾ ഇലക്ട്രിസിറ്റി രണ്ട് മൂന്ന് ദിവസമായി ഇല്ല. ഇപ്പോൾ അവിടെ ഉദ്യോഗസ്ഥന്മാർ വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടാണ് പണികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിൽ ആ, ഉദ്യോഗസ്ഥന്മാർ, കൃഷി വകുപ്പ് അടക്കമുള്ള ആളുകൾ ഇടപെട്ടുകൊണ്ട് ഈ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകും. അവർക്ക് നാശനഷ്ടം വന്നതിന് ആവശ്യമായ എന്തെങ്കിലുമൊക്കെ സഹായം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പ്രതീക്ഷയിൽ ആ, പേരെ ഏലായി നിന്നും ക്യാമറമാൻ സാധിക്കുന്നപ്പം അജിത് പട്ടാഴി, Vaartha twenty four.